ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു shopping വീഡിയോ ആണ്. ഇത് നമ്മുടെ തൃപ്പൂണിത്തുറയിലെ SN ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന സുഡിയോയും മാക്സും കൂടി ഒറ്റ ബിൽഡിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സ്ഥലത്തും കയറാമല്ലോ. അപ്പോൾ ഞങ്ങൾ ഓണത്തിൻ്റെ വെക്കേഷന് വന്നതാണ് കേട്ടോ. കുറച്ച് ഡ്രസ്സും പിന്നെ ഷൂസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് വന്നത്. പിന്നെ കുറച്ച് മേക്കപ്പ് സെറ്റുകൾ, അതെല്ലാം നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് ഈ സ്ഥലത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഡിയോയിലൊക്കെ മാക്സിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് വാങ്ങിക്കാം. പിന്നെ ഡ്രസ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ മാച്ച് ചെയ്യണ ഷൂവ്, ക്യൂടെക്സ്, ലിപ്സ്റ്റിക്ക് എല്ലാം വാങ്ങിച്ചിറങ്ങാം കേട്ടോ. ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വെസ്റ്റേൺ മോഡലായിട്ടുള്ള ഡ്രസ്സുകളാണ് കൂടുതൽ. അത് ഇഷ്ടമുള്ളവർക്കൊക്കെ വന്നെടുക്കാം കേട്ടോ. കൂടുതലും സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സുകളായിരിക്കും. പിന്നെ നമുക്കതിൻ്റെ ഇന്നറായിട്ടൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചിട്ടാൽ മതി. ഒരു 600 ആ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ. ഇതൊക്കെ കുർത്താസാണ്, നോർമലായിട്ടുള്ള ഷോർട്ട് കുർത്താസാണ്. നമുക്ക് ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ മോന് ഒരു ജീൻസും പിന്നെ ടീഷർട്ട്സൊക്കെ വാങ്ങിച്ചു. പിന്നെ സൽവാർ, അത് സെറ്റാണ് കേട്ടോ. സൽവാറിൻ്റെ മൊത്തത്തിലുള്ളൊരു സെറ്റാണ്. അപ്പോൾ ഇത്രയും ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചു. ബാക്കി ഞങ്ങൾ അതേ നേരെ ഓപ്പോസിറ്റായിട്ട് മാക്സ്, അവിടെ നിന്ന് നമ്മൾ എൻട്രൻസ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ മാക്സിലോട്ട് നമുക്ക് നേരെ കയറാം കേട്ടോ. നമ്മുടെ എളംകുളത്തുള്ള മാക്സിനെ വെച്ച് നോക്കുമ്പോഴേക്കും ചെറിയൊരു ഷോപ്പാണിത്. എളംകുളത്തുള്ളതാണ് രണ്ട് നിലയായിട്ട് വലിയൊരു ഷോപ്പാണ്. പക്ഷേ അതിൽ കൂടുതലായിട്ട് കളക്ഷൻസ് എനിക്കിവിടെ ഉണ്ടെന്ന് തോന്നി കേട്ടോ. നമുക്ക് നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ സൽവാർ സെറ്റാണ്. പിന്നെ മെൻസ് വെയറാണ്, ഷൂസ് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൊരു ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ പോയി കഴിഞ്ഞാൽ ആ ഡ്രസ്സ് ഇട്ട് ഒരാളെങ്കിലും അവിടെ കാണും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അങ്ങനെ ഇഷ്ടമല്ലാത്തവർക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഈ കാണുന്ന ഡ്രസ്സ് തന്നെ കുറേ പേർക്ക് നമുക്ക് കാണാം കേട്ടോ. അപ്പം അങ്ങനെയൊന്നും ആരും നോക്കാറൊന്നുമില്ലല്ലോ. പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
ഏയ് മറിഞ്ഞു വീഴും അതൊക്കെ.
സാധാരണ നമ്മൾ ഒരു തുണിക്കടയിൽ പോകണമെങ്കിൽ തന്നെ നമ്മുടെ പുറകെ ആൾക്കാരിങ്ങനെ എന്ത് വേണം മാഡം, എന്ത് വേണം മാഡം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കും. അതുപോലത്തെ ഒരു പ്രശ്നം ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ ഓപ്പണായിട്ടാണ് മേക്കപ്പ് സെറ്റ്സും ക്യൂടെക്സും ലിപ്സ്റ്റിക്കൊക്കെ വെച്ചേക്കുന്നത്. കാരണം കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം അവരിങ്ങനെ ഓടിയൊക്കെ കളിക്കും, ഇങ്ങനെ ആരും ഇങ്ങനെ നോക്കാറൊന്നുമില്ല. കാരണം അതിൽ കൂടിയൊക്കെ ഇങ്ങനെ ഓടി തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റാക്കൊക്കെ മറിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. അത് കാരണം കുറച്ച് ബുദ്ധിമുട്ടാണ്. മോനൊക്കെ ഉള്ള കാരണം നമുക്ക് മോനെ പിടിച്ചുകൊണ്ടൊക്കെ തന്നെ നടക്കേണ്ടി വന്നു. പിന്നെ ചെരുപ്പുകളൊക്കെ ഇതൊക്കെ ഒരു 300 റേഞ്ചാണ് സ്റ്റാർട്ടിങ് തന്നെ. നല്ല മോഡലായിട്ടുള്ള സാൻഡിൽസൊക്കെ ഉണ്ട്. ഞങ്ങളൊരു ഷൂ വാങ്ങിച്ചു കേട്ടോ മോൾക്ക്.
അത് ബാക്ക്
പിന്നെ മോന് കിഡ്സിൻ്റെയാണ് കൂടുതലായിട്ടും നല്ല ഷൂസും നല്ല മോഡൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ ഡ്രസ്സ് നമുക്ക് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ കിഡ്സിന് പറ്റിയ ഡ്രസ്സുകളും പിന്നെ ബാപ്റ്റിസത്തിനൊക്കെ ആയാലും നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ കുറേ ഡ്രസ്സുകളും ടോയ്സ് എല്ലാം ഇവിടെ ഉണ്ട്.
പോയിക്കേ.
ഇതൊക്കെ ഒരു 800 റേഞ്ചിലാണ് സ്റ്റാർട്ടിങ്.
എനിക്ക് പിടിക്കാൻ പറ്റൂല കേട്ടോ, വ്ളോഗിലിടാൻ പറ്റില്ല.
പിന്നെ നമ്മൾ നോക്കിയെടുക്കണം. ടീ ഷർട്ട്സൊക്കെ ആണെങ്കിൽ 140 അങ്ങ് ആ റേഞ്ചിലുള്ളതൊക്കെ ഒരു സെക്ഷനായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി ഓരോ റേഞ്ചിലുള്ളത് അവർ ഇട്ടേക്കണേണ്.
ആ ബാഗ്
നമുക്കത് കാരണം സെലക്ട് ചെയ്യാൻ എളുപ്പമുണ്ട് കേട്ടോ.
ഓരോ സെക്ഷനിലിങ്ങനെ 150, 200 ആ റേഞ്ചിലുള്ളത് ഇങ്ങനെ ഇങ്ങനെ ഇട്ടേക്കണതാണ്. നമുക്ക് അതിൽ നിന്ന് നോക്കിയെടുക്കാം. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഡ്രസ്സുകളാണ്. പിന്നെ ഇതൊക്കെ ഇയറിങ്സാണ്. പിന്നെ hair clips, earrings, hair band അതൊക്കെയുണ്ട്. നമുക്കിപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ഡ്രസ്സ് എടുക്കണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ ഹെയർ ബാൻഡുകൾ സെലക്ട് ചെയ്യാം, ഹെയർ ക്ലിപ്സ് സെലക്ട് ചെയ്യാം. എല്ലാം ഇവിടെ തന്നെയുണ്ട്. ടോയ്സും വാങ്ങിക്കാം. ടോയ്സൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണ്, പക്ഷെ നല്ല ക്വാളിറ്റി സാധനമായത് കാരണം നമുക്കിവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഹാങ് ചെയ്യണ മോഡൽ ടോയ്സാണ്. കാറിലൊക്കെ നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാം. പിന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല നല്ല ഭംഗിയുള്ള ടോയ്സുകളുണ്ട് കേട്ടോ. ചെറുത് തൊട്ട് വലുത് വരെയുള്ളതുണ്ട്. ഇതൊക്കെ മൊത്തം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇതൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഉള്ളത് ബാഗാണ്. ബാഗിൻ്റെ സെക്ഷനിലോട്ട് അങ്ങനെ ഞങ്ങൾ പോയേ ഇല്ല, കാരണം നല്ല റേഞ്ച് കൂടുതലായിരുന്നു ബാഗിന്. ഒരു 1000 റേഞ്ച് വരുന്ന 1500 അതൊക്കെയാണ് സ്റ്റാർട്ടിങ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ടെഡി ബെയറിൻ്റെ ഒരു ബാഗായിരുന്നു, വൈറ്റാണ്. അതൊക്കെ നല്ല റേറ്റ് വന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇട്ടൊക്കെ നോക്കാമെന്നല്ലാണ്ട് വാങ്ങിക്കത്തൊന്നുമില്ല. ആ സെക്ഷനിലോട്ടൊന്നും പോകണ്ട, കണ്ടാൽ തന്നെ അറിയാം നല്ല റേറ്റ് കൂടുതലായിരിക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഐസ്ക്രീമൊക്കെ തിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി.